ഇത് നമ്മളിപ്പോൾ പശു ഫസ്റ്റ് പ്രസവിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളിതിനെ ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്യും.
ആ
വാഷ് ചെയ്തിൻ്റെ പൊക്കിൾക്കൊടി വെട്ടി ഈ ടിഞ്ചർ അയഡിനോ അല്ലെങ്കിൽ പോയിഡ് അയഡിനൊക്കെ മുക്കി അതൊന്ന് അണുവിമുക്തമാക്കിയിട്ട് അപ്പോൾ തന്നെ കുട്ടീനെ എടുത്ത് കൊണ്ടുവന്ന് നമ്മളിവിടെ കിടത്തും.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ചിന്തേർ ബോളുണ്ടല്ലോ, ആ ചിന്തേർ ബോളാണ് ഇതിൻ്റെ അകത്ത് കിടക്കണ കാണുന്നത്.
ആ ഹാ
അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ്, കല്ലുപ്പ്, അങ്ങനെയുള്ള അണുവിമുക്തമാക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കണത്.
ആ ആ ആ
അപ്പോൾ കുട്ടീനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടതിന് ശേഷം പശുവിനെ കറന്ന് നമ്മളിതിന് മറ്റേ ഫീഡിങ് ബോട്ടിൽ വെച്ചിട്ട് പാല് കൊടുക്കും ഇതിൻ്റെ അകത്ത്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ അകത്ത് ഒരു 5 ദിവസം ഇതിൻ്റെ അകത്ത് തന്നെ നിർത്തും.
ആ ഹാ
5 ദിവസം രാവിലെയും വൈകിട്ടും നമ്മൾ പാല് കൊടുക്കും. എന്തോരം കുടിക്കും അത്രയും ഇതിന് കൊടുക്കും. 5 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇപ്പുറത്തോട്ട് മാറ്റും.
ആ ഈ ഒരു സെക്ഷനിലേക്ക് വരും.
ഈ സെക്ഷനിലേക്ക് വരുത്തിയിട്ട് പിന്നെ ഒരു നേരം പാല് കൊടുക്കുള്ളൂ.
Okay okay okay
ഒരു നേരം ഒരു 4 ലിറ്റർ 4.5 ലിറ്റർ പാൽ ഒരു നേരം കൊടുക്കും.
okay okay.
വൈകുന്നേരം ആ കാണുന്ന ബോട്ടിലിൻ്റെ അകത്ത് നമ്മൾ ഞാനവിടെ മുകളിൽ കാണിച്ചു തരാൻ വരുമ്പോൾ ചോളം ക്രഷ് ചെയ്തതും മിക്സ് ചെയ്ത് ഇവിടെ വെച്ച് കൊടുക്കും.
ആ ഹാ ആ ആ ഹാ
അപ്പോൾ അഞ്ചാമത്തെ ദിവസം തുടങ്ങി നമ്മൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യും. ഒരു 12-15 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേശ്ശെ ഇവർ ഈ ഫീഡൊക്കെ നക്കി തിന്നാനായിട്ട് പഠിച്ചു തുടങ്ങും.
ഓക്കെ ഓക്കെ.
ഒരു 30 ദിവസത്തിനുള്ളിലായിട്ട് തന്നെ ഇവരെ അതിൻ്റെ അകത്ത് പുല്ലിലേക്ക് നമ്മൾ മാറ്റും.
ആ ആ
പുല്ല് പയ്യെ ഉണക്കി വെച്ച് കൊടുക്കും. ഉണക്കപ്പുല്ല് തിന്നാനാണ് ഈ കൊച്ചു കിടാക്കൾക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ നമ്മൾ പാലുകുടി നിർത്തി കഴിഞ്ഞാൽ 45 ദിവസം കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരും.
45 ദിവസം. ഓക്കെ.
കന്നിയുടെ കുട്ടികളെ കൊണ്ടുവരും.
ആ
ഇവർ 3 മാസക്കാലം ഇതിൻ്റെ അകത്ത് തന്നെയായിരിക്കും ഇവരിനി.
ആ ഹാ ഹാ
അപ്പോൾ ഇവർ ശരിക്കും തിന്ന് വലുതായി വന്നതിനനുസരിച്ച് ആ കുട്ടികളുടെ ഇതിൻ്റെ അകത്തേക്ക് പിടിച്ച് നിൽക്കാൻ പാകത്തിന് ഉള്ള ആ ഒരു അവസ്ഥ വരാൻ നേരത്ത് അങ്ങോട്ട് ഇറക്കി വിടും അവരെ.
ആ
അവിടെ പിന്നെ അവർ ഒന്നര കുത്തി വയ്ക്കുന്നവരെ പിന്നെ അവരവിടെ കിടന്നാണ് അവരെ, പിന്നെ അതാണ് അവരുടെ ലോകം.
Okay okay. ഈ ഒരു പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഓപ്പൺ എയർ ഇങ്ങനെ ഇട്ടേക്കുന്നത്.
അതെ അതെ, ഇല്ല ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഇവരെ കെട്ടിയെടുത്തൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇവർക്ക് കൊടുക്കുന്ന ഫീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് പുല്ലാണ് കൊടുക്കണത്.
ആ
പിന്നെ ഒരു 1/2 കിലോ വീതം കണക്കാക്കിയിട്ടൊരു ചോളം ക്രഷ് ചെയ്ത് കൊടുക്കും ഓരോ കിടാക്കൾക്കും.
ഓക്കെ.
അതാണ് നമ്മൾ ഇവർക്ക് 1.5 വയസ്സ് വരെ കൊടുക്കണത്.
അപ്പോൾ ഇതാണ് ഒരു മെയിൻ ഷെഡ് എന്ന് പറയുന്നത്. ഇതിനകത്ത് എത്ര പശുക്കളുണ്ട് മൊത്തമായിട്ട്?
ഇത് ഇവിടെ മൊത്തം 56 എണ്ണത്തിനെ കെട്ടാം.
56 നമ്മളിവിടെ പരിപാലിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്,
ഓക്കെ. മൊത്തം HF തന്നെയാണോ?
HF ഉണ്ട്, ജേഴ്സി ഉണ്ട്. മൊത്തം ക്രോസ് ആയിട്ടുള്ള പശുക്കളാണ് നമുക്കിവിടെ അടുത്തുള്ളത്.
ഓക്കെ.
പ്യുവറായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല.
പ്യുവർ HF ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
നമ്മൾ മാക്സിമം ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിന്.
ആ
ഇതിനൊരു 18 അടി ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് സൈഡ് വശം.
ആ
സൈഡ് വശം മുകളിൽ 24 അടിയാണ് ടോട്ടൽ ഹൈറ്റ് കൊടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എത്ര ചൂടാണെങ്കിൽ പോലും നല്ല എയർ സർക്കുലേഷൻ കിട്ടും ഇതിൻ്റെ അകത്ത്.
പശുക്കൾ എപ്പോഴും കംഫർട്ടബിൾ അല്ലേ ഇതിനകത്ത്?
അത്
ഓക്കെ. അപ്പോൾ ഈ ഫാൻ ഇങ്ങനെ വെച്ചേക്കുന്നത് എന്തിനാ ഇതിന്?
ഇത് നമ്മൾ വെച്ചാണ് ഫാൻ എന്ന് വെച്ചാൽ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് ഇങ്ങനെ എയർ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്ന രീതിയിലാണ് വെച്ചേക്കണം.
ഓക്കെ.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചൂട് ഉള്ള സമയത്ത് ഈ ഫാൻ ഓൺ ചെയ്യും, മുകളിൽ സ്പ്രിംഗ്ലർ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ നമുക്ക് 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് കൂളിങ് വന്നെ കാണാനായിട്ട് സാധിക്കും. ചൂട് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റും നമുക്ക്. ആ മാർച്ച് ഏപ്രിലാണ് ഇവിടെ ഏറ്റവും ചൂട് വരുന്ന സമയം.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ സമയത്ത് നമുക്കറിയാൻ പറ്റും ഇവർക്ക് ചെറിയ കിതപ്പ് പോലെ ഫീൽ ചെയ്യുന്ന സമയത്തൊക്കെയാണെങ്കിൽ നമ്മളത് ഒന്ന് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 2 പ്രാവശ്യമൊക്കെ ഓണാക്കി കൊടുത്താൽ മതി ഒരു ദിവസം, അത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ.
ചൂട് കാലമാകുമ്പോഴത്തേക്ക് ഇവർക്ക് കിതപ്പ് വരും, കൂടുതൽ ഫുഡ് കഴിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ദഹിക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരും.
ആ ആ
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വരുന്നത്. പ്യൂർ HFലേക്ക് വരുമ്പോഴത്തേക്കും പാല് കൂടുതലുണ്ട്. പക്ഷേ നമ്മുടെ ക്ലൈമറ്റായിട്ട് സെറ്റ് ആവാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇച്ചിരി പാടാണ്.
കാരണം ഇവരൊക്കെ കുളമ്പ് ശ്രദ്ധിച്ചറിയാൻ പറ്റും, വെള്ള കുളമ്പായിരിക്കും.
ആ ഹോ ഹോ.
അപ്പോൾ പ്രത്യേകിച്ച് കെട്ടിയിട്ട് വളർത്തുന്ന രീതിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരുടെ കുളമ്പ് ഡാമേജ് അതുപോലെ ഇവർക്ക് അസുഖങ്ങൾ കൂടുതലൊക്കെയാണ് പൊതുവെ HF pure HFിലേക്ക് വരുമ്പോഴത്തേക്ക്.
ഓക്കെ.
പിന്നെ ഓവർ ബോഡി വെയിറ്റ് ആയിരിക്കും.
ആ ഹാ
പിന്നെ അതനുസരിച്ച് അവർ ഓവർ ഫീഡ് വേണം.
ആ
അപ്പം നമ്മുടെ ക്ലൈമറ്റിൻ്റെ അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിടാക്കളെയൊക്കെ ഇങ്ങനെ നമ്മുടെ രീതിക്ക് വളർത്തി എടുത്തു കൊണ്ടുവരുന്നത്.
ഓക്കെ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ സെറ്റായാണ് അവർ വളർന്നു തന്നെ.
ഓക്കെ ഓക്കെ.
ഇവ ഇപ്പോൾ പ്രസവിച്ചിട്ട് ഇതിപ്പോൾ 5 മാസം കഴിഞ്ഞു.
5
ഇവർക്ക് നമുക്ക് പെർ ഡേ 20 21 ലിറ്റർ വരെ കിട്ടി.
ഉണ്ട്. ആ
നമ്മുടെ കിടാക്കൾക്കെല്ലാം തന്നെ ആ ഒരു റേറ്റിലാണ് കിട്ടുന്നത്. നമുക്ക് പിന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ഫീഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് പാലൊക്കെ കൂടുതൽ കിട്ടും.
ഓക്കെ.
പക്ഷേ നമ്മൾ ചിലവായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കത് ഇല്ല.
ഓ,
അപ്പം നമ്മളൊരു മീഡിയം ഫീഡ് നിർത്തിയിട്ടുള്ള തീറ്റക്രമമാണ് നമ്മൾ.
ഈ മിക്ക ഫാമുകൾ, ഹൈടെക് ഫാമുകളിലെല്ലാം ഈ മാറ്റിട്ടിട്ടുണ്ടല്ലോ, നമ്മളിവിടെ അത് ചെയ്തിട്ടില്ല. എന്താ അങ്ങനെ ഒരു?
എന്ന് വെച്ചാൽ നമ്മൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ പശുക്കൾക്ക് ഈ മുട്ടിൻ്റെ അവിടെയൊക്കെ വളരെ സോഫ്റ്റ് ആയിരിക്കും എപ്പോഴും.
ആ ഹാ
അപ്പം നമ്മളിവരെ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്തേക്കൊക്കെ അഴിച്ചൊക്കെ കൊണ്ടുപോകണതാണ്. അപ്പോൾ ഇവർക്കങ്ങനെ ഈ മാറ്റൊക്കെ ഇട്ട് കൊടുത്ത് ഇവരെ കാലും ഈ ജോയിൻറ്റിൻ്റെ ഭാഗമൊക്കെ വളരെ സോഫ്റ്റായിട്ട് നിൽക്കും.
ഓക്കെ
അപ്പോൾ എന്തെങ്കിലും കാരണവശാലും എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്ന് കിടക്കുക കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പൊട്ടലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഓക്കെ.
അതുപോലെ മാറ്റിയിടുമ്പോൾ അകിട് വീക്കത്തിനുള്ള ചാൻസും കൂടുതലാണ്.
ആ
പിന്നെ നമ്മൾ പ്രശ്നമുള്ള പശുക്കൾക്ക് മാത്രമായിട്ട് നമ്മൾ ഇനി അഥവാ എല്ലാ കാല് പൊട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് മാത്രമായിട്ടാണ് നമ്മൾ മാറ്റ് ഉപയോഗിക്കുക.
ഓക്കെ.
തൊഴുത്തിൻ്റെ അകത്ത് നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പോൾ നമ്മളിപ്പോൾ തൊഴുത്ത് കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്ലുപ്പിട്ട് തൊഴുത്ത് കഴുകും, ഇടയ്ക്കിടയ്ക്ക് കുമ്മായം വിതറി കൊടുക്കും, പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് യൂസ് ചെയ്യും.
ആ ആ
അങ്ങനെയുള്ള അണുനാശിനികൾ ഉപയോഗിച്ചിട്ട് അതുപോലെ നമ്മൾ ഈ തൊഴുത്ത് എപ്പോഴും വാഷ് ചെയ്തുകൊണ്ടിരിക്കും.
ആ
പിന്നെ അതുപോലെ പശുവിനെ കറന്നു കഴിയുമ്പോഴാണെങ്കിലും നമ്മൾ പോഡൈഡിൻ ലൈനിലൊന്ന് കാമ്പൊക്കെ മുക്കി വിടും, മുലക്കാമ്പുകൾ മുക്കി വിടും.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അകിട് വീക്കം കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നൊരു പ്രശ്നം പശുക്കൾക്ക് ചെന പിടിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ
പിന്നെ ബാക്കി നമുക്ക് മനുഷ്യന് അസുഖം വന്നമാതിരി തന്നെ പശുക്കൾക്കും ഓരോരോ അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. പിന്നെ മെയിനായിട്ട് ഈ പശുക്കളുടെ കൂഫിൻ്റെ പ്രശ്നം.
ആ
അപ്പോൾ അതിന് നമ്മളിവിടെ തുരിശ് ലൈനിയിൽ ഇങ്ങനെ ഫുട്പാത്ത് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടെ കള്ളിയുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ അകത്ത് ഇറക്കി നിർത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മാക്സിമം പശുക്കളെ പുറത്തേക്ക് വന്ന് ഇടയ്ക്ക് അഴിച്ച് കെട്ടുക എന്നുണ്ടെങ്കിൽ ഈ അസുഖങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പശുക്കളെ വാങ്ങാൻ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പശുവിൻ്റെ അകിട് നോക്കിയിട്ടൊന്നും പശുവിനെ വാങ്ങിക്കൊണ്ട് കാര്യമില്ല, പശുവിൻ്റെ ബോഡി നോക്കിയിട്ടും കാര്യമില്ല. അതിനെ പാല് കിട്ടാൻ പാകത്തിനുള്ള പശുവിൻ്റെ ഒരു എല്ലാ ലക്ഷണങ്ങളും ചിലപ്പോൾ പശുവിന് കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും പാല് കിട്ടില്ല.
ആ ആ
ഈ പശുവിൻ്റെ ഹിസ്റ്ററി കുറച്ച് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ പശുവിനെ വാങ്ങിക്കുമ്പോൾ നമുക്ക് അത് സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ
പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ വളർത്തുന്ന രീതി ആയിരിക്കില്ല മറ്റൊരു കർഷകൻ വളർത്തുന്നത്.
ഓക്കെ ഓക്കെ
അതുപോലെ നമ്മളിപ്പോൾ അന്യസംസ്ഥാനത്ത് പോകുമ്പോഴാണെങ്കിൽ നമ്മുടെ രീതിയും അവരുടെ രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു പശുവിനെ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ രീതിക്കൊക്കെ ഇണങ്ങി വരുമ്പോഴത്തേക്കും ആ പശുവിന് ആദ്യത്തെ വർഷം പാല് കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും.
ഓക്കെ
ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് തന്നെയാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ചെന്നിട്ട് ഒരു പശുവിനെ വാങ്ങാൻ ചെല്ലുമ്പോൾ അവരുടെ ഫീഡും നമ്മുടെ ഫീഡും അവരുടെ അന്തരീക്ഷവും ഒക്കെ അത് ചേഞ്ച് ആകുമ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് പശുവിനെ വാങ്ങിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഈ പാലിൻ്റെ കാര്യത്തിൽ കുറവ് വരും. അന്ന് എല്ലാ പശുക്കളും ഇല്ല, ചില പശുക്കളിലൊക്കെ പാല് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇതിനൊക്കെ നമുക്ക് സക്സസ് ആയിട്ട് നൽകണമെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം കിടാക്കളെ തന്നെ വളർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് ആ പാലിൻ്റെ കാര്യത്തിലുള്ള കുറവൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കൂ.
ഓക്കെ.
പക്ഷേ നമ്മുടെ ഈ ഫീഡിങ് രീതിയാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഴുവൻ കാലിത്തീറ്റ കമ്പനിക്കാരായിട്ടും മരുന്ന് കമ്പനിക്കാരായിട്ടും കർഷകരുടെ നിന്ന് ഇങ്ങനെ ചോർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം നമ്മൾ നമ്മുടെ തന്നെ കിടാക്കളെ വളർത്തിയെടുത്ത് മാക്സിമം അസുഖം കുറഞ്ഞ രീതിയിൽ ഫാം മെയിൻറ്റെയിൻ ചെയ്യുക, അതുപോലെ പുല്ല് നന്നായിട്ട് കൃഷി ചെയ്യുക, അങ്ങനെ തീറ്റ ചെലവ് കുറയ്ക്കുക, മാക്സിമം പാലിന് ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് സൊസൈറ്റിയിലൊക്കെ പാലളക്കുന്ന കർഷകരാണെങ്കിൽ പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കണം.
ഇനിയുള്ളത് നമ്മൾ ഫീഡിൻ്റെ കാര്യങ്ങളാണല്ലോ. ഇതാണോ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന ഫീഡ് എന്ന് പറയുന്നത്?
ഇതാണ്.
ഇതെന്തൊക്കെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ?
ഇതൊന്ന് പെല്ലറ്റുണ്ട്, രണ്ട് നമ്മൾ തന്നെ തേനിൽ നിന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഫീഡാണിത്.
ആ,
അതിൻ്റെ അകത്ത് ഈ കാണുന്നത് അതിൻ്റെ അകത്ത് ചോളം ക്രഷ് ചെയ്തും ഗോതമ്പ് ക്രഷ് ചെയ്തും മിനറൽ മിക്സർ, സോഡാപ്പൊടി, ഉപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
ഈ ഓക്കെ. ആ ആ ആ
നമ്മൾ സൈലേജ് ഉണ്ടാക്കുന്ന ഇതാണ്. നമ്മൾ അതായത് പുല്ല് സൈലേജ് ചെയ്യുന്നുണ്ട്, ചോളം സൈലേജ് ചെയ്യുന്നുണ്ട്, പൈനാപ്പിൾ ലീഫ് സൈലേജ് ചെയ്യുന്നുണ്ട്.
സൈലേജ്.
അപ്പോൾ നമ്മളിത് പുല്ലും ഇതെല്ലാം കൂടുതലുള്ള സമയത്ത് അത് അടിച്ച് കട്ട് ചെയ്തിപ്പോൾ നേരത്തെ കണ്ടില്ലേ, അതിൽ കെട്ടി ഡ്രമ്മിൽ വാരി നിറച്ച് വയ്ക്കും.
ആ ആ
നിറച്ച് വെച്ചിട്ട് ഒരു 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സൈലേജ് ആവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് പശുവിനെ അത് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഇത് പുളിപ്പിക്കണോ? നമുക്ക് ഒന്ന് കണ്ടാലോ? ഓക്കെ, അത് ഇവിടെ ഉണ്ട്. അത് ഇത് പൈനാപ്പിളുണ്ട്.
അത് പൈനാപ്പിൾ
ഇതിനകത്ത് വെള്ളം വല്ലതും ചേർക്കുമോ? ഇല്ല.
ഇല്ല, ഇതിൻ്റെ അത് ശർക്കരപ്പാനി അടിക്കും, പിന്നെ ചോളപ്പൊടി ചേർക്കും. ഇത് പുല്ലാണ്,
നമ്മളിപ്പോൾ കട്ട് ചെയ്തേക്കുന്ന പുല്ല്.
പുല്ല്.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞോ? അതൊന്നും പറയാമോ?
ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യും. ഇപ്പോൾ പുല്ലാണെങ്കിൽ ഒരു ടൺ കട്ട് ചെയ്ത് അതങ്ങനെ നിരത്തിയിടും.
ആ ആ
എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു 12 കിലോ ചോളം പൊടിച്ചത് അതിനകത്തേക്ക് മിക്സ് ചെയ്യും.
ആ
പ്ലസ് EM ലായനി സ്പ്രേ ചെയ്യും.
ആ
അതിന് ശേഷം ഇത് വാരി ഇങ്ങനെ നിറച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ
പൈനാപ്പിളും അങ്ങനെ തന്നെ. അത് ചോളത്തിൻ്റെ ആണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, കട്ട് ചെയ്ത് ചുമ്മാ വാരി നിറച്ച് വെച്ചാൽ മതി.
ഇതുകൊണ്ടുള്ള ഗുണം എന്താ ശരിക്കും?
ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കൾക്ക് കുറച്ചും കൂടി ദഹിക്കാനായിട്ട് എളുപ്പമുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പശുക്കൾക്ക് പാലിൻ്റെ കാര്യത്തിൽ ക്വാളിറ്റി, മറ്റേ ഫാറ്റും SNF ഒക്കെ കൂടുതലായിട്ട് കിട്ടാറുണ്ട്.
ആ ഇത് എത്ര നാളിങ്ങനെ വെക്കണം? ഇങ്ങനെ ഇതിനകത്തിട്ടിട്ട്
മിനിമം 20 ദിവസമാണ് നമുക്ക് വേണ്ടത്.
20 ദിവസം
പക്ഷേ ഇത് എത്ര നാൾ വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് ഇരുന്നോളും. അപ്പം ഇതിൻ്റെ ഒരു ഗുണം കേടുകൂടാണ്ടിരിക്കും.
ഇങ്ങനെ കേടുകൂടാതിരിക്കും.
നമുക്ക് ഡെയിലി പുല്ല് വെട്ടാൻ വേണ്ടിയൊന്നും ആവശ്യമില്ല, സൈലേജ് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ. ഇപ്പോൾ നമുക്കിപ്പോൾ നല്ല മഴയുള്ള സമയത്ത് നമുക്ക് പുല്ല് വെട്ടാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ സൈലേജാണ് എടുത്ത് യൂസ് ചെയ്യുക. കിലോ പുല്ല് 30 കിലോ കൊടുക്കുകയാണെങ്കിൽ ഇത് 30 കിലോ നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ
പക്ഷേ 30 കിലോ പശുവിന് സൈലേജ് തിന്നാൻ കഴിയില്ല. അപ്പോൾ മാക്സിമം നല്ല വലിയ പശുക്കളൊക്കെ ആണെങ്കിൽ ഒരു ദിവസം 22 കിലോ 24 കിലോ വരെ അവർ കഴിക്കും.
okay okay
പക്ഷേ നമുക്കിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടിട്ട് നമുക്ക് പശുവിന് കൊടുക്കാൻ മുതലാവില്ല. നമ്മളിത് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കണം.
okay.